ിയപ്പവും അരവണയുമാണ് സന്നിധാനത്തെ പ്രധാന പ്രസാദം എങ്കിലും അരവണയല്ലാതെ മറ്റ് മൂന്നുതരം പായസം കൂടിയുണ്ട് ശബരിമല നിവേദിക്കാനായി ഇടിച്ചുപിഴിഞ്ഞ പായസം എള്ളുപായസം വെള്ളനിവേദ്യം എന്നിവയും പ്രധാനമാണ് രാവിലെ ഏഴരയ്ക്കുള്ള ഉച്ചപൂജയ്ക്കാണ് ഇടിച്ചു പിഴിഞ്ഞ പായസം നിവേദിക്കുക പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ തേങ്ങ ഇടിച്ചുപിഴിഞ്ഞ ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് ശർക്കര ഉൾപ്പെടെ ചേർത്താണ് ഈ പായസം ഉണ്ടാക്കുന്നത് അരവണ പന്ത്രണ്ട് മണിക്കുള്ള ഉച്ചപൂജയ്ക്കുള്ളതാണ് വെള്ളനിവേദ്യം എല്ലാ പൂജാവേളകളിലും ഭഗവാന് സമർപ്പിക്കും എള്ളുപായസം രാത്രി ഒൻപതേ കാലിലെ അത്താഴപൂജയ്ക്കുള്ളതാണ് എള്ളുപായസം യഥാർത്ഥത്തിൽ പായസരൂപത്തിൽ ഉള്ളതല്ലെന്നും എള്ളു തന്നെയാണെന്നും ശബരിമല തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനര് പറഞ്ഞു അത്താഴ പൂജയ്ക്ക് പാനകം എന്ന പാനീയവും അപ്പവും അടയും അയ്യപ്പന് നിവേദിക്കുന്നു ജീരകവും ശർക്കരയും ചുക്കും കുരുമുളകും ചേർത്ത ഔഷധഗുണമുള്ള കഷായ മിശ്രിതമാണ് പാനകം കൂട്ടുകൾ ചേർത്തുണ്ടാക്കുന്ന പഞ്ചാമൃതം പഞ്ചാമൃതം പുലർച്ചെ മൂന്നിന് നട തുറക്കുമ്പോൾ അഭിഷേകത്തിന് ഉപയോഗിക്കുന്നതാണ് കൽക്കണ്ടം ശർക്കര കതളിപ്പഴം ഉണക്കമുന്തിരി നെയ്യ് തേൻ ഏലയ്ക്കാപ്പൊടി ചുക്കുപൊടി എന്നിങ്ങനെ എട്ട് കൂട്ടങ്ങൾ ചേർത്താണ് പഞ്ചാമൃതം തയ്യാറാക്കുന്നത് പായസങ്ങളിൽ അരവണയും പിന്നെ പഞ്ചാമൃതവുമാണ് ശബരിമലയിൽ നിന്ന് വില്പന നടത്തുന്നത് ഒരു അരവണ ടിന്നിന്റെ പകുതി വലിപ്പമുള്ള ബോട്ടിലിൽ ലഭിക്കുന്ന പഞ്ചാമൃതത്തിന് നൂറ്റി രൂപയാണ് വില ന്യൂസ് ബ്യൂറോ സന്നിധാനം